ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സൂപ്പറായിട്ടുള്ളൊരു സ്പെഷ്യൽ റവ ഉപ്മാവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഉപ്മാവ് കഴിക്കാത്തവരാണെങ്കിൽ ഇത് ഇതുപോലെ തയ്യാറാക്കി കഴിഞ്ഞാൽ എന്തായാലും കഴിച്ചു പോകട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതിവിടെ 1.5 കപ്പ് റവ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് നേരത്തെ വറുത്തെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വറുത്ത റവയും വാങ്ങിക്കാം, അതല്ലെങ്കിൽ ഇത് ഇതുപോലെ വറുത്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേഗം തന്നെ ഉപ്മാവ് തയ്യാറാക്കാം. ഞാൻ ഇതിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തു. ഇതിലേക്ക് ഇത് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്മാവിന് നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് ഓയിലിനേക്കാളും എത്രയോ ടേസ്റ്റ് ഇതുപോലെ നെയ്യ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ കടുക് ഇവിടെ പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് പരിപ്പും കൂടി പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ചെറിയ സവാളയുടെ പകുതി കനം കുറച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്തതും പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഒരു 5 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു 2.5 ടീസ്പൂൺ പൊടിയായിട്ടരിഞ്ഞ ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റിൻ്റെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴറ്റിയിട്ട് കളറൊന്നും മാറി വരുമൊന്നും വേണ്ട. ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുത്താൽ മതിയേ. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ 1.5 കപ്പ് റവക്ക് 3 കപ്പ് വെള്ളം ഇട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം ഇതിവിടെ നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നിച്ച് ചേർത്ത് കൊടുക്കാതെ കുറച്ച് കുറച്ചായിട്ട് വേണം കേട്ടോ റവ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇത് ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്ത് പിന്നെ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇതവിടെ റവ മൊത്തത്തിൽ ഇതിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇത് വേവിച്ചെടുക്കുന്നുണ്ട്. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ റവ വേവാതെ വെള്ളം മൊത്തത്തിൽ അങ്ങ് വറ്റിപ്പോകും കേട്ടോ. അപ്പോൾ വെള്ളം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ ബെല്ലൈക്കണും അമർത്തണേ. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ ഞാൻ ഇതവിടെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കേട്ടോ ഇതുവരെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.
അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ വറവ് പോലെ ആയിട്ടുള്ള ആ ഒരു പരുവത്തിൽ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. കുറച്ചൊരു വെള്ളത്തിൻ്റെ അംശത്തോടെയാണ് ഞാൻ ഇത് തയ്യാറാക്കൽ. അപ്പോൾ ഇത് ഇങ്ങനെ തയ്യാറാക്കിയതിന് ശേഷം ഞാൻ ഇതിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതിവിടെ ഒരു പ്ലേറ്റിലൊരു വാഴയില വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്കിനി ഉപ്മാവ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇതിവിടെ മുഴുവനും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് വീണ്ടും വാഴയില വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് വാഴയില വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിവിടെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊരു 20 മിനിറ്റിന് ശേഷം നമുക്കിനി തുറന്ന് നോക്കാം. അപ്പോൾ ഇതിവിടെ മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് വാഴയില കൊണ്ട് മൂടി വെച്ചത് കൊണ്ട് തന്നെ അത്രയും നല്ല സ്മെല്ലും ഉണ്ട്, അത്രയും നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. ഉപ്മാവ് കഴിക്കാത്തവരും ഈ ഒരു സ്മെല്ല് കേട്ടാൽ വന്നിട്ട് എന്തായാലും കഴിച്ചു പോകും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുകയും ചെയ്യണം. എന്നിട്ട് അഭിപ്രായമെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.